I P എല്ലിലെ ആദ്യത്തെ ഏഴ് മത്സരങ്ങൾക്ക് ശേഷം ആർ സി ബി ആരാധകർ കയ്യിലൊരു കാൽക്കുലേറ്ററുമായി നടക്കുകയാണ് എന്ന ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. എന്തായാലും ആരാധകരുടെ കാൽക്കുലേറ്റിംഗ് തെറ്റിയില്ല. തുടർച്ചയായ അഞ്ച് കളികളിൽ ജയിച്ച് പ്ലേ ഓഫിൽ എത്താനുള്ള അവസാന കടമ്പയിൽ എത്തി നിൽക്കുകയാണ് കോഹ്ലിയും കൂട്ടരും. എന്നാൽ ആരാധകർ പ്ലേ ഓഫ് സാധ്യത നോക്കാനാണ് കാൽക്കുലേറ്റർ എടുത്തത് എങ്കിൽ കോഹ്ലി കാൽക്കുലേറ്റർ ഉപയോഗിച്ചത് ഷെയർ മാർക്കറ്റിലാണ്. ചെറിയ തുക മുടക്കി വലിയ തുക പോക്കറ്റിലാക്കുകയാണ് ഇവിടെ കോഹ്ലി. ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് സമ്പന്നരാകുന്നവർ തുടക്കക്കാർക്ക് നൽകുന്ന പ്രചോദനം ചെറുതൊന്നുമല്ല. റിസ്ക് ഉണ്ടെങ്കിൽ കൂടി ഒന്ന് പരീക്ഷിച്ചു നോക്കാൻ ആർക്കും ഒന്ന് തോന്നിപ്പോകും. മാത്രവുമല്ല, നമ്മൾ ആരാധിക്കുന്ന താരങ്ങൾ തന്നെ ഇവിടെ നമുക്ക് പ്രചോദനമാകുമ്പോൾ ആത്മവിശ്വാസവും ഇരട്ടിക്കും. ചെറുകിട സ്റ്റാർട്ടപ്പുകളിൽ നിക്ഷേപം നടത്തി I P O സമയത്ത് വൻ നേട്ടം കൊയ്യുന്ന ഒരു ട്രെൻഡ് സെലിബ്രിറ്റികൾക്ക് ഇടയിൽ ഇന്നുണ്ട്. അക്കൂട്ടത്തിൽ കേമനാണ് ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലി. വെറും രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ നിക്ഷേപം നടത്തി നിക്ഷേപത്തിന്റെ ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് ശതമാനത്തിന്റെ നേട്ടം കൊയ്യാൻ ഒരുങ്ങുകയാണ് വിരാട് കോഹ്ലിയും ഭാര്യ അനുഷ്ക ശർമ്മയും. അടുത്തയാഴ്ച നടക്കാൻ പോകുന്ന I P O വഴിയാണ് ഈ നേട്ടം കയ്യിലെത്തുന്നത്. ബംഗളൂരു കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പ് സംരംഭമായ ഗോ ഡിജിറ്റിന്റെ I P O ആണ് കോഹ്ലിക്കും അനുഷ്കയ്ക്കും മൾട്ടി ബാഗർ റിട്ടേൺ നൽകുന്നത്. കനേഡിയൻ ശതകോടീശ്വര നിക്ഷേപകനും ഫെയർഫാക്സ് ഗ്രൂപ്പ് സാരഥിയുമായ പ്രേം വാട്സ് പിന്തുണയ്ക്കുന്ന ജനറൽ ഇൻഷുറൻസ് കമ്പനിയാണ് Go Digit. Motor insurance, health insurance, travel insurance, property insurance, marine insurance, liability insurance തുടങ്ങി നിരവധി സേവനങ്ങൾ കമ്പനി നൽകുന്നുണ്ട്. ഓരോ വ്യക്തിയുടെയും ആവശ്യങ്ങൾക്കനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത പ്ലാനുകളാണ് തങ്ങളുടേതെന്നാണ് ഗോ ഡിജിറ്റ് അവകാശപ്പെടാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയുള്ള മൂന്ന് പാദങ്ങളിൽ ഗോ ഡിജിറ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നൂറ്റി ഇരുപത്തൊൻപത് കോടി രൂപയുടെ അറ്റാദായമാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലി കമ്പനിയുടെ രണ്ട് പോയിന്റ് ആറ് ആറ് ലക്ഷം ഓഹരികൾ രണ്ട് കോടി രൂപയ്ക്ക് വാങ്ങുന്നത്. ഇതേ തുടർന്ന് ഭാര്യ അനുഷ്ക ശർമ്മ ഒരു സ്വകാര്യ പ്ലേസ്മെന്റ് വഴി അൻപത് ലക്ഷം നിക്ഷേപിക്കുകയും ചെയ്തു. ഇങ്ങനെ ഇരുവർക്കുമായി രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ മൊത്തം നിക്ഷേപമാണ് ഗോ ഡിജിറ്റിൽ ഉള്ളത്. ഇനി I P ഒയിലൂടെ ഇത് ഒൻപത് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയായി മാറും. അതായത് ആറ് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയുടെ ലാഭം. മെയ് പതിനഞ്ച് മുതൽ പതിനേഴ് വരെയാണ് ഗോ ഡിജിറ്റിന്റെ രണ്ടായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ പ്രഥമ ഓഹരി വിൽപ്പന. ഇരുന്നൂറ്റി അൻപത്തി എട്ട് രൂപ മുതൽ ഇരുന്നൂറ്റി എഴുപത്തെട്ട് രൂപ വരെ റേഞ്ചിലാണ് കമ്പനിയുടെ ഓഹരി വിൽപ്പന നിശ്ചയിച്ചിരിക്കുന്നത്. ഇവിടെ ഏതൊരു തുടക്കക്കാരനും പാഠമാക്കാവുന്ന ഒന്ന് തന്നെയാണ് വിരാട് കോഹ്ലിയുടെയും ഭാര്യ അനുഷ്ക ശർമ്മയുടെയും ഈ മാർക്കറ്റിംഗ് തന്ത്രം. ഓഹരി ഒന്നിന് വെറും എഴുപത്തഞ്ച് രൂപ വെച്ചായിരുന്നു പ്രൈവറ്റ് പ്ലേസ്മെന്റിലൂടെ കോഹ്ലി വാങ്ങിയത്. മൊത്തം രണ്ട് കോടി രൂപയുടേതായിരുന്നു നിക്ഷേപം. ഒപ്പം അനുഷ്ക അൻപത് ലക്ഷം രൂപയും നിക്ഷേപിച്ചിട്ടുണ്ട്. വെറും നാല് വർഷം കൊണ്ട് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ശതമാനത്തിന്റെ അധിക നേട്ടമാണ് ഇരുവർക്കും ലഭിക്കാൻ പോകുന്നത്.